തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
വണ്ടൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിലുള്ള സഹകരണ ഓണം വിപണിക്ക് തുടക്കം. ബാങ്ക് പ്രസിഡന്റ് കെ ടി മുഹമ്മദ് അലി ഉദ്ഘാടനം നിർവഹിച്ചു.
സംസ്ഥാന കൺസ്യൂമർ ഫെഡിന്റെ സഹകരണത്തോടെ പതിമൂന്ന് ഇനം സബ്സിഡി ഇനങ്ങൾ ഉൾപ്പെടെയുള്ള അവശ്യവസ്തുക്കളാണ് വിപണിയിൽ ഒരുക്കിയിട്ടുള്ളത്.
ഈ ദേശീയ ഉത്സവത്തിൽ വിലക്കയറ്റത്തിൻ്റെതായ പ്രയാസങ്ങൾ ഉണ്ടാകരുത് എന്നുള്ളതാണ് ഇതിന് പിന്നിലെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിന് വേണ്ടി ഞങ്ങൾ പരമാവധി കൺസ്യൂമർ ഫെഡിൻ്റെ പതിമൂന്ന് ഇനം സബ്സിഡി സാധനങ്ങളും അതുപോലെ പൊതുമാർക്കറ്റിൽ കിട്ടുന്ന ഏറ്റവും ക്വാളിറ്റി കൂടിയ വസ്തുക്കൾ, സബ്സിഡി ഇല്ലാത്തത്, എന്നാൽ പോലും പത്ത് മുതൽ മുപ്പത് ശതമാനം വരെയുള്ള ലാഭം കിട്ടുന്ന രീതിയിലുള്ള ഉൽപ്പന്നങ്ങളും കൂടി ചേർത്താണ് ചന്ത തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഈ ചന്തയിലെ സാധന സാമഗ്രികൾ മുഴുവൻ വാങ്ങി ഈ നാട്ടിലെ മുഴുവൻ ആളുകളും സഹകരിക്കണമെന്നാണ് പറയാനുള്ളത്. സബ്സിഡി സാധനങ്ങൾ മാത്രം ലക്ഷ്യം വെച്ച് ചോദിക്കുന്ന ആളുകളുണ്ട്. പക്ഷെ അവരോട് മറ്റുള്ള സാധനങ്ങളും വാങ്ങി സഹകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം ഏറ്റവും ക്വാളിറ്റിയാണ് ഞങ്ങളുടെ ആ ഉൽപ്പന്നങ്ങൾക്ക് കാണുന്ന ഏറ്റവും അതിൻ്റെ മെജോറിറ്റി. ഈ നമ്മളെ കടകളിൽ കിട്ടുന്നത് പോലെയുള്ള സാധനങ്ങളല്ല, ഒന്നാം നമ്പർ സാധനം കൺസ്യൂമർ ഫെഡ് വഴി തന്നെയാണ് അതും ഞങ്ങൾക്ക് ലഭ്യമാക്കി തന്നിട്ടുള്ളത്. അതും ഈ ഓണത്തിന് മുഴുവൻ ആളുകളുടെ വീട്ടിലെത്തുന്നതിന് വേണ്ടിയുള്ള ഞങ്ങളാൽ കഴിയുന്ന ശ്രമങ്ങളൊക്കെ ഞങ്ങൾ ഈ ചന്തയോടൊപ്പം നടത്തും എന്നുള്ളത് ഞങ്ങൾ നാട്ടുകാർക്ക് ഉറപ്പ് നൽകുക.
ഭരണസമിതി അംഗങ്ങളായ ടി ഉമ്മർകുട്ടി, വി സുഫിയാൻ, പി പി സഫീർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
ഇത്തവണ കൈനിറിയ ഓഫറുകളുമായി സഫ ജ്വല്ലറിയിൽ ഓണാഘോഷം. ഈ ഓണം സഫ ജ്വല്ലറിയോടൊപ്പം ആഘോഷിക്കാം. സഫ ജ്വല്ലറി.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.